D C B മീഡിയയിലേക്ക് സ്വാഗതം. സാധാരണക്കാരായാലും ധനികരായാലും മലയാളികൾക്ക് സ്വർണത്തോട് പണ്ടുമുതലേ വൈകാരികമായ ഒരടുപ്പമാണുള്ളത്. വിവാഹങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും നിക്ഷേപത്തിനു വേണ്ടിയാണെങ്കിലും ചെറുതും വലുതുമായ തുകയ്ക്ക് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നത് മലയാളികളുടെ ശീലമാണ്. മകൾക്ക് പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേ ഒരു ശരാശരി മലയാളി അല്പാൽപമായി സ്വർണം വാങ്ങുവാൻ തുടങ്ങും. മകൾക്ക് പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്കും വരുന്ന സ്വർണത്തിന്റെ വൻവിലയെ പേടിച്ചാണ് നേരത്തെ തന്നെ വാങ്ങുന്നത്. നിക്ഷേപം നടത്തുന്നവരും ഒരു ഭാഗം സ്വർണത്തിലാക്കാറുണ്ട്. ലോകത്ത് യുദ്ധമോ മറ്റു പ്രതിസന്ധികളോ വരുമ്പോൾ ഓഹരികൾ പോലുള്ളവ ഇടിയുമ്പോഴും മികച്ച വിലയിൽ നിൽക്കുവാനുള്ള സ്വർണത്തിന്റെ കഴിവ് കൊണ്ടാണത്. മാത്രമല്ല, ലോകത്തിൽ ലഭ്യത കുറഞ്ഞു വരുന്നതിനാൽ ഓരോ വർഷവും സ്വർണ്ണവില കൂടി വരികയും ചെയ്യുന്നു. വ്യക്തികൾക്കുള്ള ഇത്തരം ആശങ്കകൾ പോലെ ഇന്ത്യ സർക്കാരിനും സ്വർണത്തിൽ വലിയ രണ്ട് ആശങ്കയുണ്ട്. ഒന്നാമത്തേത്, രാജ്യത്ത് കാര്യമായ സ്വർണ്ണ നിക്ഷേപം ഇല്ലാത്തതിനാൽ ഓരോ വർഷവും സ്വർണം ഇറക്കുമതി ചെയ്യുന്ന കാരണം വലിയ തോതിൽ വിദേശ നാണയം ചെലവഴിക്കേണ്ടി വരുന്നു. ക്രൂഡ് ഓയിൽ കഴിഞ്ഞാൽ സ്വർണത്തിനാണ് വില വലിയ തോതിൽ രാജ്യം വിദേശ നാണയം ചിലവഴിക്കുന്നത്. രണ്ടാമത്തേത്, കണക്കിൽപ്പെടാത്ത സ്വർണം പലരും സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാമുള്ള ഒരു പ്രതിവിധി എന്ന നിലയ്ക്കാണ് രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ Reserve Bank of India sovereign gold bond രാജ്യത്ത് അവതരിപ്പിച്ചത്. അന്ന് തൊണ്ണൂറ്റിനാലായിരം രൂപ നിക്ഷേപിച്ചവർക്ക് രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇപ്പോൾ ലഭിക്കുക. ഇതുകൂടാതെ വർഷം തോറും രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശയും ചേരുമ്പോൾ മുതൽ അക്കൗണ്ടിൽ വരും. കേവലം ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഈ പദ്ധതിയിൽ ഇപ്പോൾ ചേരാം. എല്ലാവരും, പ്രത്യേകിച്ച് സാധാരണക്കാരും സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട ഇന്ത്യ ഗവൺമെന്റിന്റെ ഗ്യാരണ്ടിയോടുകൂടിയ റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ നേരിടുന്ന പ്രശ്നമാണ് ഒന്നാമതായി പണിക്കൂലി, പണിക്കുറവ് എന്നിവയുടെ പേരിൽ വരുന്ന ധനനഷ്ടം. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ കളവ് പോകുന്നത് വഴി നഷ്ടം സംഭവിക്കുന്നതും അവ സുരക്ഷിതമായി സൂക്ഷിക്കുവാനുള്ള ബുദ്ധിമുട്ടും. ഇതിന് മികച്ചൊരു പ്രതിവിധിയാണ് റിസർവ് ബാങ്കിന്റെ സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ. എസ് ജി ബി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സോവറിൻ ഗോൾഡ് ബോണ്ട് എന്നത് സർക്കാർ പിന്തുണയുള്ള ഒരു സെക്യൂരിറ്റിയാണ്. ഏറ്റവും കുറഞ്ഞ നിക്ഷേപം ഒരു ഗ്രാമാണ്. പരമാവധി വാങ്ങാവുന്നത് നാല് കിലോഗ്രാം വരെയാണ്. ഇത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്വർണ്ണ നാണയം പോലുള്ള ഭൗതിക സ്വർണ്ണമല്ല ലഭിക്കുന്നത്. പകരം ഒരു ഹോൾഡിംഗ് സർട്ടിഫിക്കറ്റ് പേപ്പറോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഫോർമാറ്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും ലഭിക്കുക. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് ഓരോ വർഷവും രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വാർഷിക പലിശയും നിങ്ങൾക്ക് ലഭിക്കും. എട്ട് വർഷമാണ് സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ കാലാവധി. എന്നാൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുള്ളപ്പോൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലൂടെ എപ്പോൾ വേണമെങ്കിലും ട്രേഡ് ചെയ്ത് വിൽക്കാവുന്നതാണ്. എട്ട് വർഷം നിക്ഷേപ കാലാവധി പൂർത്തിയാക്കുന്ന ബോണ്ടുകളിൽ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഈടാക്കില്ല എന്നത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലസ് പോയിന്റാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ മൂന്നാം ഇഷ്യൂ ഈ മാസത്തിൽ വാങ്ങാനാകും. രണ്ടായിരത്തി പതിനഞ്ചിലെ ആദ്യ ഇഷ്യൂ കാലാവധി എത്തുമ്പോൾ നിക്ഷേപകന് ഇരട്ടിയിലധികം റിട്ടേൺ നൽകിയൊരു നിക്ഷേപമാണിത്. കഴിഞ്ഞ ദിവസം സോവറിൻ ഗോൾഡ് ബോണ്ട് സ്കീമിന്റെ പുതിയ സീരീസുകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ സീരീസ് മൂന്നും സീരീസ് നാലുമാണ് നിക്ഷേപകർക്കായി തുറക്കുന്നത്. സോവറിൻ ഗോൾഡ് ബോണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൂന്നാം സീരീസ് ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ സബ്സ്ക്രിപ്ഷൻ നടക്കും. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇഷ്യൂ നടക്കുക. നാലാം സീരീസ് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ സബ്സ്ക്രിപ്ഷനായി തുറക്കും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇഷ്യൂ നടക്കും. സോവറിൻ ഗോൾഡ് ബോണ്ട് ആദ്യ ഇഷ്യൂ നവംബർ മുപ്പതിനാണ് കാലാവധി എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മുപ്പതിന് അനുവദിച്ച ആദ്യ ഇഷ്യൂ ആണിത്. ഇഷ്യൂ സമയത്ത് യൂണിറ്റിന്, അതായത് ഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപ നിരക്കിൽ നിക്ഷേപം നടത്തിയ ബോണ്ട് ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിരക്കിലാണ് റെഡീം ചെയ്തത്. ആദ്യ ഇഷ്യൂവിലെ ലാഭമറിയുന്നതിനായിട്ട് മുപ്പത്തഞ്ച് ഗ്രാം സ്വർണം വാങ്ങിയ ഒരു വ്യക്തി ഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപ നിരക്കിൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് നിക്ഷേപിച്ചതെങ്കിൽ കഴിഞ്ഞ മാസം നവംബറിൽ ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിരക്കിൽ ബോണ്ട് റെഡീം ചെയ്യുമ്പോൾ രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ലഭിച്ചത്. നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനം റിട്ടേൺ ആണ് നിക്ഷേപകന് എട്ട് വർഷത്തിനിടെ ലഭിച്ചത്. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ച ഒരാൾക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ലഭിക്കും. വ്യക്തികൾ, ഹിന്ദു അവിഭക്ത കുടുംബം, ട്രസ്റ്റുകൾ, സർവകലാശാലകൾ, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാണ് സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുക. ഒരു ഗ്രാം അളവിലാണ് സോവറിൻ യൂണിറ്റുകൾ വാങ്ങുവാൻ സാധിക്കുന്നത്. കുറഞ്ഞത് ഒരു ഗ്രാം മുതൽ വാങ്ങാം. വ്യക്തികൾ, ഹിന്ദു അവിഭക്ത കുടുംബം എന്നിവർക്ക് പരമാവധി നാല് കിലോ വരെ വാങ്ങാം. ട്രസ്റ്റുകൾക്കും സമാനമായ സ്ഥാപനങ്ങൾക്കും സാമ്പത്തിക വർഷത്തിൽ ഇരുപത് കിലോഗ്രാമാണ് പരിധി. സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ കാലാവധി എട്ട് വർഷത്തേക്കാണ്. അഞ്ചു വർഷത്തിനു ശേഷം റിഡംഷൻ ഓപ്ഷൻ ഉണ്ട്. കാലാവധി വരെ നിക്ഷേപം തുടർന്നാൽ നികുതി നൽകേണ്ടി വരില്ല. അഞ്ചാം വർഷത്തിൽ പിൻവലിച്ചാൽ നിക്ഷേപത്തിന്റെ മൂലധന നേട്ട നികുതി ബാധകമാകും. സബ്സ്ക്രിപ്ഷന് മുമ്പുള്ള ആഴ്ചയിലെ അവസാന മൂന്ന് പ്രവൃത്തി ദിവസങ്ങളിൽ India Bullion and Jewellers Association Limited പ്രസിദ്ധീകരിച്ച ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ ക്ലോസിംഗ് വിലയുടെ ശരാശരി അടിസ്ഥാനമാക്കിയാണ് ബോണ്ടിന്റെ വില കണക്കാക്കുക. സമാനമായി എട്ട് വർഷത്തിനു ശേഷം റിഡംഷൻ തീയതിക്ക് മുൻപ് പ്രവൃത്തി ദിവസങ്ങളിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ ക്ലോസിംഗ് വിലയുടെ ശരാശരി അടിസ്ഥാനമാക്കിയാണ് വില കണക്കാക്കുക.
ഓൺലൈനായി സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങുമ്പോൾ ഗ്രാമിന് അൻപത് രൂപ കുറവ് ലഭിക്കും. ബാങ്കുകൾ, പേയ്മെന്റ് ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, Stock Holding Corporation of India, Clearing Corporation of India, stock എക്സ്ചേഞ്ചുകൾ എന്നിവ വഴി നേരിട്ടോ ഏജന്റ് മുഖേനയോ സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ വാങ്ങാം. നിക്ഷേപകർക്ക് പ്രതിവർഷം രണ്ടര ശതമാനം എന്ന നിശ്ചിത നിരക്കിൽ അർദ്ധവർഷത്തിൽ പലിശയും ലഭിക്കും. സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ ഈട് നൽകി വായ്പ എടുക്കുവാനും സാധിക്കും. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.